ബാലജനത വില്യാപ്പള്ളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി വിപുലമായി ആചരിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇളം തലമുറയെ ഗാന്ധിയൻ മൂല്യങ്ങളുടെ വീണ്ടെടുപ്പിനായി ഒരുക്കുകയാണ് പരിപാടിയുടെ പ്രധാന ഉദ്ദേശം. പരിപാടിയുടെ ഉദ്ഘാടനം കവി വീരാൻകുട്ടി മാസ്റ്റർ നിർവഹിക്കും. ഘോഷയാത്ര, നിശ്ചല ദൃശ്യങ്ങൾ, കോൽക്കളി, ദഫ്മുട്ട്, ശിങ്കാരിമേളം, കളരിപ്പയറ്റ്, പൂക്കാവടിയാട്ടം, നൃത്തനൃത്യങ്ങൾ, സംഗീത ശില്പം, നാടകം, ഗാന്ധി വിളക്ക്, വൈവിധ്യം, വിവിധ കലാപരിപാടികൾ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman P K Pavithran, general convener Sachin Lal, Villiappally വിദ്യാർത്ഥി ജനത, ബാലജനത നേതാക്കളായ വിസ്മയ മുരളീധരൻ, സ്നേഹിൽ ശശി, ദേവനന്ദ, ദേവദത്ത് എന്നിവർ പങ്കെടുക്കും.
കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ നോക്കിയാൽ മനസ്സിലാകും, സംഘപരിവാർ ശക്തികൾ വിദ്യാഭ്യാസ മേഖലയിൽ പോലും കാവിവൽക്കരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കൂടാതെ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിത്ത് സമൂഹത്തിൽ ആകമാനം വിതറുന്ന ആ ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. കഴിഞ്ഞ കുറെ കാലങ്ങളായി നമ്മൾ കണ്ടുവരുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിൽ മഹാത്മാഗാന്ധിയെ പോലുള്ള ഒരു നേതാവിന്റെ ആദർശങ്ങളുടെയും ചിന്തയുടെയും പ്രസക്തി വളരെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. മഹാത്മാഗാന്ധിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, അഹിംസയെ മുറുകെ പിടിച്ചുകൊണ്ട് ഹിംസക്കെതിരെയും വർഗീയതയ്ക്കെതിരെയും അചഞ്ചലമായ പോരാട്ടം നടത്തിയ നേതാവായിരുന്നു മഹാത്മാഗാന്ധി എന്ന് പറയുന്നത്. ഗാന്ധിയുടെ ആശയങ്ങൾ തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് വളരെ പ്രസക്തി ഏറിക്കൊണ്ട് വരികയാണ്. ആ ഒരു ആശയങ്ങൾ നമ്മുടെ ഇളം തലമുറകളിലേക്ക്, വിദ്യാർത്ഥികളിലേക്ക് പകർന്നു നൽകുക എന്നൊരു ആശയത്തിന്റെ ഭാഗമായിട്ട് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധി ജയന്തി വിപുലമായിട്ടുള്ള പരിപാടികളോടുകൂടെ വില്യാപ്പള്ളിയിൽ നടത്തപ്പെടുകയാണ്. ബാലജനതയുടെ നേതൃത്വത്തിൽ ബാലകലോത്സവവും ഘോഷയാത്രയും ഉൾപ്പെടെയുള്ള നൃത്ത നൃത്യങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, ശിങ്കാരിമേളം, കോൽക്കളി, കളരിപ്പയറ്റ് തുടങ്ങിയിട്ടുള്ള വിവിധ കലാരൂപങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്.